കഴിഞ്ഞ 6 മാസത്തിനിടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ സുതാര്യവും വിശ്വസനീയവും കാര്യക്ഷമവുമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 28 പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങളെ ആറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഈ പരമ്പരയിൽ ഇന്ന് നമ്മൾ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ ബി.എൽ.ഒ പരിശീലനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും ബി.എൽ.ഒ സൂപ്പർവൈസർമാർക്കും വേണ്ടിയുള്ള പരിശീലന പരിപാടികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിപുലീകരിച്ചിട്ടുണ്ട്. ഇന്ന് വരെ രാജ്യത്തുടനീളമുള്ള 7000-ത്തിലധികം ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും സൂപ്പർവൈസർമാർക്കും ന്യൂഡൽഹിയിലെ ഐഐഐഡിഎമ്മിൽ പരിശീലനം നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിയമങ്ങളും ചട്ടങ്ങളും കൃത്യമായി എങ്ങനെ പാലിക്കാമെന്ന് ഇതിൽ പഠിപ്പിക്കുന്നു. പരിശീലന പാഠ്യപദ്ധതിയിൽ സംവേദനാത്മക സെഷനുകൾ, റോൾ പ്ലേകൾ, door to door survey practice, case studies, വിവിധ ഫോമുകൾ പൂരിപ്പിക്കുന്നതിനുള്ള പരിശീലനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രക്രിയകളും കൃത്യമായും സുതാര്യമായും കാര്യക്ഷമമായും നിർവഹിക്കാൻ ബൂത്ത് ലെവൽ ഓഫീസർമാരെയും സൂപ്പർവൈസർമാരെയും പ്രാപ്തരാക്കുക എന്നതാണ് ഈ പരിശീലനത്തിന്റെ ലക്ഷ്യം. അടുത്ത പരമ്പരയിൽ മറ്റ് സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. കമ്മീഷനിൽ നിന്നുള്ള അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഫോളോയും സബ്സ്ക്രൈബും ചെയ്യുക.